നിനക്ക് നല്ല ജീവിതം വേണോ? അള്ള പറഞ്ഞതെന്തെന്നറിയോ? രാജാത്തിയെ പോലെ നിനക്ക് ജീവിക്കണോ? ഒരു രാജകുമാരിയെ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ രാജാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ജീവിതം നിനക്ക് വേണോ? അതിനല്ല പറഞ്ഞത് എന്ത് ചെയ്യാനാ? ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന് പോലും കിട്ടാത്ത ജീവിതം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ അംബാനിക്ക് പോലും കിട്ടാത്ത ജീവിതം നിനക്ക് വേണോ? നിന്റെ കൂരയ്ക്കകത്ത് വേണോ? അള്ളാഹു പറഞ്ഞു, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാ. ഈ വഅദ് കേൾക്കാമെന്ന് പെങ്ങളോട് പറയുകയാണ്, ഒരു പെണ്ണിന് 2 സ്വർഗമുണ്ട്. ഹജ്ജ് ചെയ്തവൾക്കല്ല, ഉംറ ചെയ്തവൾക്കല്ല, നോമ്പ് പിടിച്ചവൾക്കല്ല, നിസ്കരിച്ചവൾക്കല്ല, ഖുർആൻ ഓതുന്നവൾക്കല്ല, ദിക്ർ പറയുന്നവൾക്കല്ല. പിന്നെ ആർക്കാണ് 2 സ്വർഗമുണ്ടെന്നറിയോ? ആരാണ് 2 സ്വർഗത്തിന്റെ അവകാശി എന്നറിയോ? അള്ളാഹു തെറ്റ് ചെയ്യാൻ നിനക്ക് സാഹചര്യം തന്നു, പാപം ചെയ്യാൻ നിനക്ക് അള്ളാഹു സാഹചര്യം ഒരുക്കി തന്നു. നിനക്കൊരാണുമായി എന്ത് തോന്നിവാസം കാണിക്കുവാൻ നിനക്കൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് നീ പറയണം, ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാനെ പേടിയാ, എനിക്കല്ലാനെ പേടിയാ, പാപം ചെയ്യാൻ എനിക്ക് റബ്ബിനെ പേടിയാ. അല്ല കാണുന്നുണ്ടല്ലോ, അല്ല കാണുന്നുണ്ടല്ലോ. പെങ്ങളെ, നബിതങ്ങളെ പറഞ്ഞല്ലോ, വ്യഭിചരിക്കുന്നവർക്ക് ആയുസ് കുറവാണ്, വ്യഭിചരിക്കുന്നവർക്ക് ആയുസ് കുറവാണ്. ഹറാം ആരുടെ വീട്ടിലുണ്ടോ, ഹറാമായ സമ്പാദ്യം, പലിശയുടെ പൈസ പിടിച്ചു പറിച്ചത്, അല്ലാഹു ഹറാമാക്കിയ പണം ആരുടെ വീട്ടിലുണ്ടോ അവരുടെ ആയുസ് കുറയുമെന്നാണ്. ഇതൊക്കെ ദുനിയാവിൽ അല്ലാഹു തരുന്ന ശിക്ഷകളാണ്. അറിയാത്ത ആരാവുള്ളത്? പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും കൂട്ടുനിൽക്കുന്നതും സാക്ഷി നിൽക്കുന്നതും എഴുതുന്നത് വരെ ശിക്ഷയാ. കേൾക്കാമെന്നവരെ, പെങ്ങളെ നീ ചോദിക്കുന്നല്ലോ, ഉസ്താദേ സമാധാനമില്ല, സന്തോഷമില്ല, പടച്ചവനെ ബറക്കത്തില്ല, നേരെയാകുന്നില്ല, എന്തേ അതിന്റെ കാരണമെന്ന് ചോദിക്കുന്നുണ്ടോ? പെങ്ങളെ, പാപം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കുകയാണ്. സാമ്പത്തികമായിട്ട്, മാനസികമായിട്ട്, ശാരീരികമായിട്ട് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നിങ്ങൾക്ക് തരികയാ. എന്തുകൊണ്ടാണ് സന്തോഷമുള്ള ജീവിതം കിട്ടാത്തത്? എടോ, അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കാനുള്ള കാരണം കയ്യിലിരിപ്പാണ് പെങ്ങള്. നീ രഹസ്യമായിട്ടും പരസ്യമായിട്ടും പാപം ചെയ്തപ്പോ, അള്ളാഹുവേ രഹസ്യമായി പാപം ചെയ്തപ്പോ അള്ളാഹു നിനക്ക് തന്ന ശിക്ഷയാ.
സർവ്വതും നഷ്ടപ്പെട്ടു പോയില്ലേ? സർവ്വതും നഷ്ടപ്പെട്ടു പോയല്ലോ. ഉസ്താദേ, എന്ത് കച്ചവടം ചെയ്തിട്ടും നേരെയാകുന്നില്ലല്ലോ, എന്തേ ഞാൻ രക്ഷപ്പെടാത്തത്? എന്തേ സമാധാനമുള്ള ജീവിതം കിട്ടാത്തത്? ഉസ്താദേ, വീടുണ്ട്, കാറുണ്ട്, പണമുണ്ട്, തിന്നാനുണ്ട്, ധരിക്കാനുണ്ട്, അള്ളാഹു എനിക്കെല്ലാം തന്നിട്ടുണ്ട്, പക്ഷേ സമാധാനമില്ലല്ലോ, സന്തോഷമുള്ള ഒരു ജീവിതമില്ലല്ലോ. അതിന്റെ കാരണം നിന്റെ സ്വഭാവം നല്ലതല്ലാത്തത് കൊണ്ടാ. എന്നാ നിനക്ക് നല്ല ജീവിതം വേണോ? അള്ള പറഞ്ഞതെന്തെന്നറിയോ? രാജാത്തിയെ പോലെ നിനക്ക് ജീവിക്കണോ? ഒരു രാജകുമാരിയെ പോലെ. ലോകത്തിലെ ഏറ്റവും വലിയ രാജാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ജീവിതം നിനക്ക് വേണോ? അതിനല്ല പറഞ്ഞത് എന്ത് ചെയ്യാനാ? ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന് പോലും കിട്ടാത്ത ജീവിതം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ അംബാനിക്ക് പോലും കിട്ടാത്ത ജീവിതം നിനക്ക് വേണോ? നിന്റെ കൂരയ്ക്കകത്ത് വേണോ? അള്ളാഹു പറഞ്ഞു, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാ. ഈ ലോകത്തെ രാജാക്കന്മാരെ പോലെ നിനക്ക് ജീവിക്കണോ? മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബാ. അള്ളാഹു വിശുദ്ധമായ ഖുർആനിനകത്ത് പറയുകയാ, ഒരു നല്ല ജീവിതം നിനക്ക് വേണോ? ഒരു നല്ല ജീവിതം നിനക്ക് വേണോ? അള്ളാഹ് പറഞ്ഞത് മൻ അമില സ്വാലിഹാ, നല്ല കാര്യങ്ങൾ ചെയ്യാനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നീ നന്മകൾ ചെയ്താൽ അള്ളാഹു നിനക്ക് നല്ല ജീവിതം തരികയാണ്, സമാധാനം തരികയാണ്, ബർക്കത്ത് തരികയാണ്, റഹ്മത്ത് തരികയാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നിനക്കുണ്ടാവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, ഇനി മുതൽ രഹസ്യമായി പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? അല്ലാ, ദുനിയാവ് നഷ്ടപ്പെടുമല്ലോ. പെങ്ങളെ, വ്യഭിചരിക്കുന്നവന്റെ ആയുസ് കുറയുമെന്നാ നബി തങ്ങളെ പറഞ്ഞല്ലോ. വ്യഭിചരിക്കുന്നവർക്ക് ആയുസ് കുറവാണ്, വ്യഭിചരിക്കുന്നവർക്ക് ആയുസ് കുറവാണ്. ഹറാം ആരുടെ വീട്ടിലുണ്ടോ, ഹറാമായ സമ്പാദ്യം, പലിശയുടെ പൈസ പിടിച്ചു പറിച്ചത്, അല്ലാഹു ഹറാമാക്കിയ പണം ആരുടെ വീട്ടിലുണ്ടോ അവരുടെ ആയുസ് കുറയുമെന്നാണ്, അവരുടെ ആയുസ് കുറയുമെന്നാണ്. ഇതൊക്കെ ദുനിയാവിൽ അല്ലാഹു തരുന്ന ശിക്ഷകളാണ്. അറിയാത്ത ആരാവുള്ളത്? പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും കൂട്ടുനിൽക്കുന്നതും സാക്ഷി നിൽക്കുന്നതും എഴുതുന്നത് വരെ ശിക്ഷയാ.
പലിശ വാങ്ങുന്നത്, കൊടുക്കുന്നത്, സാക്ഷി നിൽക്കുന്നത്, എഴുതുന്നത് മൊത്തം പാവമല്ലേ? മൊത്തം പാവമല്ലേ? എന്നിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാവർക്കും അറിയാം. എന്നിട്ടും ചെയ്യണില്ലേ? ലോൺ എടുക്കണില്ലേ? കൊണ്ടുപോയി പണയം വെക്കുന്നില്ലേ? പലിശക്കെടുക്കുന്നില്ലേ? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാ. എന്നിട്ടും ചെയ്യുന്നില്ലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവസാനം എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ജീവിതം പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് തെറ്റുമറിയാം, തെറ്റിന്റെ ശിക്ഷയും അറിയാം, ദുനിയാവിൽ കിട്ടുന്നതും ആഖിറത്തിൽ കിട്ടുന്നതും. അതുകൊണ്ട് അള്ളാഹു പറയുകയാ, നബിതങ്ങൾ പറയുകയാ, മക്കളെ തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ ഓർമ്മ വേണം, ഇത് അല്പനേരത്തെ സുഖം, ഒരല്പനേരത്തെ സന്തോഷം, ഇത് ഇത്തിരി കഴിഞ്ഞാൽ മാറും. പക്ഷെ വരാൻ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്ക്, നിനക്ക് പിന്തിരിയാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നാളെ അള്ളാടെ മുമ്പിൽ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിൽ പോയി നാണം കെട്ട് നിൽക്കണ്ടേ? അള്ളാടെ കോടതിയിൽ പോയി നാണം കെട്ട് നിൽക്കണ്ടേ? അവിടെ പോയിട്ട് തലതാഴ്ത്തി നിൽക്കേണ്ടി വരുമെന്നുള്ള ചിന്ത നിനക്ക് കടന്നു വരട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒന്നാമതായിട്ട് നബി തങ്ങൾ അവിടെ നിന്ന് പറയുകയാ, ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിന് ദുനിയാവിൽ കിട്ടുന്ന നഷ്ടമെന്താണ്, ആഖിറത്തിൽ ഉണ്ടാകുന്ന നഷ്ടമെന്താണ്, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചാ ആ പാപത്തിൽ നിന്ന് പിന്തിരിയാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? തെറ്റിൽ നിന്ന് പിന്തിരിയാനുള്ള മനസ്സ് വേണോ? പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള അവസ്ഥ വേണോ? അതിനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ഓർമ്മ വേണേ സഹാബ. എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ട രണ്ടാമത്തെ ഗുണമെന്താണ്? ബാത്റൂമിനകത്തിരുന്ന് ചെയ്താലും ബെഡ്റൂമിനകത്തിരുന്ന് ചെയ്താലും കൂട്ടുകാരന്റെ വീട്ടിലിരുന്ന് ചെയ്താലും എവിടെ ഇരുന്ന് ചെയ്താലും വാപ്പ കാണുന്നില്ല, ഉമ്മ കാണുന്നില്ല, ഭാര്യ കാണുന്നില്ല, ഭർത്താവ് അറിയുന്നില്ല, മക്കൾ അറിയുന്നില്ല. പക്ഷേ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ കണ്ണു വെട്ടിക്കാൻ കഴിയില്ലല്ലോ.
അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. അള്ളയാണ് കാണുന്നവൻ, അള്ളയാണ് സാക്ഷിയാ. എല്ലാം അള്ള കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരുടെ കണ്ണ് വെട്ടിച്ചാലും അള്ളാടെ കണ്ണ് വെട്ടിക്കാൻ നിനക്ക് കഴിയില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഏറ്റവും വലിയ പാപം എന്തെന്നറിയോ? ഏറ്റവും വലിയ തെറ്റെന്തെന്നറിയോ? നിന്റെ റൂമിന്റെ അകത്തിരുന്ന്, നിന്റെ വീടിനകത്തിരുന്നിട്ട് നീ ഒരു മോശമായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാ. നീ മൊബൈലിലൂടെ വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാ. റൂമിന്റെ വാതിലടച്ചിരിക്കുമ്പോഴാണ് പടച്ചവനെ ഒരു ശബ്ദം കേൾക്കുന്നത്. വാപ്പ വരുന്നുണ്ട്, ഉമ്മ വരുന്നുണ്ട്, ഭാര്യ വരുന്നുണ്ട്, ഭർത്താവ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നുണ്ട്. ആ വരുന്ന ശബ്ദം കേട്ടാ കണ്ടുകൊണ്ടിരിക്കുന്നത് മാറ്റുമല്ലോ. ആ വരുന്നവനെ പേടിച്ചിട്ട്, ആ വരുന്ന നിന്നെ പോലെയുള്ളവരെ മനുഷ്യനെ പേടിച്ചിട്ട് ആ ചെയ്തുകൊണ്ടിരുന്ന തെറ്റ് നീ ഒഴിവാക്കുകയാണ്. എന്നാ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാ. ആ ചിന്തയില്ലല്ലോ. അല്ലാ, നീ കണ്ടാൽ എനിക്കെന്താ അല്ലാ, ഞാൻ ചെയ്യുന്നത് നീ കണ്ടാ എനിക്കെന്താ അല്ലാ, എനിക്കൊരു ചുക്കുമില്ല പടച്ചവരെ, നീ കണ്ട എനിക്കൊന്നുമില്ല പടച്ചവരെ. ആ വന്ന സാധാരണ മനുഷ്യന് കൊടുത്ത ആ മനുഷ്യനോടുള്ള ഭയം പോലും നിനക്കല്ലാടെ മുമ്പിലില്ലാതെ പോയല്ലോ. ആ മനുഷ്യനെ നിനക്ക് പേടിയാണ്, എന്നാൽ അള്ളാനെ പേടിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നിനക്കൊക്കെ അള്ളയാരാണെന്ന് നമുക്കിതുവരെ തിരിഞ്ഞിട്ടില്ല. അള്ളയാരാണെന്ന് പഠിക്കണോ? 99 പേരുണ്ടല്ലോ അള്ളാഹുവിന്. അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന 99 നാമങ്ങൾ അല്ലാഹുക്കുണ്ടല്ലോ. ആ നാമങ്ങളെ നീ ഒന്നെടുത്ത് പഠിച്ചു നോക്ക് സഹോദരാ. അള്ളയാരാണെന്ന് മനസ്സിലാക്കാൻ, അള്ളയാരാണെന്ന് മനസ്സിലാക്കാൻ. ആരുടെ കണ്ണ് വെട്ടിച്ചാലും പടച്ച റബ്ബിന്റെ കണ്ണ് വെട്ടിക്കാൻ പറ്റില്ലല്ലോ. തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപാട് കിട്ടും ചെറുപ്പക്കാരാ. പണ്ട് കള്ള് വേണമെങ്കിൽ പൈസ വേണമായിരുന്നു. ഇന്ന് കഞ്ചാവടിക്കണമെങ്കിലും പൈസ വേണ്ട, ഫ്രീ ആയിട്ട് കള്ള് കിട്ടും ചെറുപ്പക്കാരാ. പണ്ട് പെണ്ണിന് വേണമെങ്കിൽ പൈസ വേണമായിരുന്നു, ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടും ചെറുപ്പക്കാരാ. ഇന്ന് ദുനിയാവ് വിശാലമായിരിക്കുകയോ, എന്ത് വേണമെങ്കിലും തിട്ടും ചെറുപ്പക്കാരാ. ഇന്നതൊന്നും തെറ്റല്ലെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാ ജീവിക്കുന്നത്. എന്നാ നിനക്കറിയോ, ഈ കാലഘട്ടത്തിലാണ് നീ പടച്ചവനെ ഭയന്ന് ജീവിക്കേണ്ടത്. അള്ളാനെ പേടിച്ച് ജീവിക്കേണ്ട കാലഘട്ടം ഈ കാലഘട്ടമാണ്. ഇപ്പോഴാണ് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കേണ്ടത്. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? പടച്ചവനെ നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ടടോ, ഖുർആൻ പഠിച്ചവനൊരു സ്വർഗമുണ്ടടോ, പള്ളി കെട്ടിക്കൊടുക്കുന്നവന് സ്വർഗമുണ്ടടോ, ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ടടോ, നോമ്പ് പിടിച്ചവന് സ്വർഗമുണ്ടടോ. എല്ലാവർക്കും ഒരു സ്വർഗം, ഒരു സ്വർഗം, ഒരു സ്വർഗം, എല്ലാവർക്കും ഒരു സ്വർഗമാ ഉള്ളത്. എന്നാ അല്ല പറയുകയാ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. അല്ല പറയുകയാ, ഒരാൾക്ക് രണ്ട് സ്വർഗമാ പെങ്ങള്. ഈ പള്ളിയുടെ മുമ്പിൽ വന്ന് ഈ വഅളുകൾ കാമുന്ന പെങ്ങളോട് പറയുകയാണ്, ഒരു പെണ്ണിന് രണ്ട് സ്വർഗമുണ്ട്. ഹജ്ജ് ചെയ്തവൾക്കല്ല, ഉംറ ചെയ്തവൾക്കല്ല, നോമ്പ് പിടിച്ചവൾക്കല്ല, നിസ്കരിച്ചവൾക്കല്ല, ഖുർആൻ ഓതുന്നവൾക്കല്ല, ദിക്ർ പറയുന്നവൾക്കല്ല, പിന്നെ ആർക്കാണ് രണ്ട് സ്വർഗമുണ്ടെന്നറിയോ? ആരാണ് രണ്ട് സ്വർഗത്തിന്റെ അവകാശി എന്നറിയോ? അള്ളാഹു തെറ്റ് ചെയ്യാൻ നിനക്ക് സാഹചര്യം തന്നു, പാപം ചെയ്യാൻ നിനക്ക് അള്ളാഹു സാഹചര്യം ഒരുക്കി തന്നു. നിനക്കൊരാണുമായി എന്ത് തോന്നിവാസം കാണിക്കുവാൻ നിനക്കൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് നീ പറയണം, ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാനെ പേടിയാ, എനിക്കല്ലാനെ പേടിയാ, പാപം ചെയ്യാൻ എനിക്ക് റബ്ബിനെ പേടിയാ. അല്ല കാണുന്നുണ്ടല്ലോ, അല്ല കാണുന്നുണ്ടല്ലോ. കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി നിന്റെ ശരീരത്ത് കയറി പിടിക്കുമ്പോ എടാ പറയാൻ കഴിയണം, ഇന്നി അഖാഫുല്ലാഹ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, അതാ സുലൈഖ എന്ന് പറയുന്ന രാജകുമാരി യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ടു. അതാ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റി വാതിലടച്ചിട്ട് സുലൈഖ എന്ന് പറയുന്ന സുന്ദരിയായ രാജകുമാരിയായ പെണ്ണ് യൂസുഫിനെ തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ടു അവിടെന്ന് പറയുന്നു, യൂസുഫേ, എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടമാണ് യൂസുഫേ, വല്ലാത്ത പ്രണയമായ യൂസുഫേ.
എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ച് തരുമോ യൂസുഫേ? രാജ്യത്തെ രാജകുമാരി യഥാ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് ഒരുങ്ങിയിരുന്നിട്ട് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുമ്പോ ആ യൂസുഫ് പ്രവാചകനായിട്ടില്ല. ആ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സുലൈഖ ഖാല മആദല്ലാഹ്. യൂസുഫേ, ആരും അറിയില്ലടാ, ഒരാളും അറിയില്ലടാ യൂസുഫേ, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാടോ. ഈ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് കിടന്ന് എന്ത് ചെയ്താലും ആരും അറിയില്ലെന്ന് പറയുമ്പോ ആ യൂസുഫാട് പറഞ്ഞത്, സുലൈഖ, ആര് കാണുന്നില്ലെങ്കിലും അല്ലാഹു കാണുന്നുണ്ട് സുലൈഖ. ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാനെ പേടിയാ സുലൈഖ, എനിക്കല്ലാനെ പേടിയാ സുലൈഖ. പറയാൻ കഴിയണം ചെറുപ്പക്കാരാ, തെറ്റുകൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോ അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ഒരു ബോധം നിനക്കുണ്ടാകണം. അല്ല കാണുന്നുണ്ടെന്നുള്ള ഒരു ചിന്ത, ആ ചിന്തയുണ്ടാകണമെങ്കിൽ വാപ്പ പറഞ്ഞു കൊടുക്കണം അല്ല ആരാണെന്ന് മക്കൾക്ക്. മക്കൾക്ക് പറഞ്ഞു കൊടുക്ക അല്ല ആരാണെന്ന്. അത് ഉസ്താദിന്റെ ജോലിയല്ല, ഒരു പിതാവിന്റെ ജോലിയാണ് അല്ല ആരാണെന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കലു. ഉമ്മ പറഞ്ഞു കൊടുക്കണം അല്ലയാരാ, നബിതങ്ങളാരാ എന്ന്. ഉമ്മയും ബാപ്പയും അത് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് അല്ല ആരാണെന്ന് ആർക്കും അറിയില്ലടോ. അള്ളാനെ ഒരു മനുഷ്യനും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് SLC പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോ A+ കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത മക്കളുടെ വാർത്ത വായിക്കുന്നില്ലോ. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം കടന്നു വരുമ്പോ, എന്തെങ്കിലും പ്രതിസന്ധികൾ കടന്നു വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്താ? പടച്ചവനെ, പണ്ട് ഈ സമുദായത്തിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നു. കാരണം പടച്ചവനെ, ആത്മഹത്യ ചെയ്താൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമെന്ന് ബോധമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ബോധമില്ല. 25% ഈ സമുദായത്തിൽ ആത്മഹത്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാ. കാരണം അല്ല ആരാണെന്നറിയുന്നില്ല, അതിന്റെ ഗൗരവം അറിയുന്നില്ല. എങ്കിൽ എന്റെ മാതാപിതാക്കളോട് പറയുകയാ, മക്കളോട് പറഞ്ഞു കൊടുക്കണേ, മൊബൈല് കൊടുത്തില്ലെങ്കിലോ, കറങ്ങാൻ വിട്ടില്ലെങ്കിലോ, ബൈക്കെടുത്തു കൊടുത്തില്ലെങ്കിലോ, മാതാപിതാക്കള് വഴക്കു പറഞ്ഞ ചാടിക്കേറി ആത്മഹത്യ ചെയ്യുന്ന മക്കളുടെ കാലമാ. എങ്കിലും നബിതങ്ങള് പറഞ്ഞതെന്തെന്നറിയോ? ഒരിക്കലും ഒരാള് സ്വർഗത്തിൽ കടക്കൂല.
സ്വർഗം ഹറാമാ, സ്വർഗം ഹറാമാ, സ്വർഗം ഹറാമാ. ആർക്കാണ് സ്വർഗം ഹറാമാകുന്നതെന്നറിയോ? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, അല്ലാഹു തന്ന ആയുസ് ഏതെങ്കിലും ഒരു മനുഷ്യന് സ്വന്തമായിട്ടെടുത്താൽ, ആത്മഹത്യ ചെയ്താ അവൻ അള്ളാന്റെ സ്വർഗം ഹറാമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. കള്ളു കുടിച്ചവന് തൗബയുണ്ടടോ, വ്യഭിചരിച്ചവന് തൗബയുണ്ടടോ, പലിശ തിന്നുന്നവന് തൗബയുണ്ടടോ, എന്തു വലിയ പാപം ചെയ്താൽ തൗബയുണ്ടടോ. എന്നാ ആത്മഹത്യ ചെയ്തവന് തൗബയില്ല, അതിനുള്ള അവസരവുമില്ല. അവൻ നരകത്തിലാ, അവൻ ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കൂല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളു അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തില് ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുവന്നു. വാളുപോലെയുള്ള ഒരു ആയുധം കൊണ്ട് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുവന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ ആരെങ്കിലും ഇമാമത്ത് നിൽക്ക് സ്വഹാബാ.